കോട്ടയം നീണ്ടൂർ സ്വദേശി സന്തോഷ് ചിരട്ടയിലൊരുക്കുന്ന ശില്പങ്ങൾ ആരെയും അതിശയിപ്പിക്കും. ഗണപതി, അയ്യപ്പൻ, ശ്രീകൃഷ്ണൻ തുടങ്ങി ചിരട്ടയിൽ ദേവഗണങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായും ചിരട്ടയിൽ തീർത്ത വയലിനും ഒരു കൗതുക കാഴ്ചയാണ്.
കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കാറുണ്ടെങ്കിലും ശില്പനിർമ്മാണത്തിൽ അധികം ആളുകൾ ചിരട്ട കൊണ്ട് പരീക്ഷണം നടത്തിയിട്ടുണ്ടാവില്ല. എന്നാൽ സന്തോഷിന്റെ കയ്യിലെത്തിയാൽ ചിരട്ടകൾ മനോഹര ശില്പങ്ങളായി മാറും. അയ്യപ്പനും ശ്രീകൃഷ്ണനും ഗണപതിയും ശ്രീനാരായണ ഗുരുവും പക്ഷിമൃഗാദികളുമടക്കം സന്തോഷ് ചിരട്ടയിൽ തീർത്ത ശില്പങ്ങൾ നിരവധിയാണ്. ചിരട്ടയിൽ മുഖം രൂപപ്പെടുത്തിയെടുക്കലാണ് ഏറ്റവും പ്രയാസം.
ഞാൻ ആദ്യം ഉണ്ടാക്കുന്ന മുഖമാണ്. ഏത് വിഗ്രഹമാണേലും മുഖം ഉണ്ടാക്കും. അതുണ്ടാക്കി എനിക്കതൊരു പൂർണ്ണതയെന്ന് തോന്നിയാൽ മാത്രമേ ഉള്ളൂ ബാക്കി ഞാൻ തുടങ്ങുകയുള്ളൂ. പക്ഷേ ഇതൊന്നും എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ കഴിവാണ്. അതെങ്ങനെയോ എനിക്കത് തീർത്ത് തരുന്നുണ്ട്. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
കഥകളിയുടെ രൂപവും കുരിശുപള്ളിയും നിലവിളക്കുമടക്കം ചിരട്ട കൊണ്ട് ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് കരുതുന്ന പലതും സന്തോഷ് തന്റെ കരവിരുതിൽ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. പൂർണ്ണമായും ചിരട്ടയിൽ തീർത്ത വയലിൻ വെറും കാഴ്ചവസ്തുവല്ല, ഒന്നാന്തരം സംഗീതോപകരണം തന്നെയാണ്.
ഇത് ഒറിജിനൽ വയലിൻ്റെ അളവെടുത്ത് ചെയ്തതാണ്. ഇത് ഞാനിത് വരച്ച് ഇതെല്ലാം വേറെ ഒറിജിനൽ വയലിൻ്റെ ഇതിൽ നിന്ന് വരച്ച് എടുത്ത് ചെയ്ത് എടുത്തോണ്ട് വന്നതാണ്.
കോട്ടയം നീണ്ടൂർ കൈപ്പുഴ സ്വദേശിയായ സന്തോഷ് കോവിഡ് കാലത്ത് നേരം പോക്കിന് തുടങ്ങിയതാണ് ചിരട്ട കൊണ്ടുള്ള ശില്പനിർമ്മാണം. എന്നാൽ വൈവിധ്യങ്ങളായ ശില്പങ്ങളുടെ നിർമ്മാണത്തിലൂടെ ധാരാളം പേരുടെ പ്രശംസ ഇദ്ദേഹം പിടിച്ചുപറ്റി. ശില്പനിർമ്മാണത്തിൽ ആവർത്തനമൊഴിവാക്കി വൈവിധ്യവൽക്കരണത്തിന്റെ പാതയിലാണ് ഇദ്ദേഹത്തിന്റെ സഞ്ചാരം. Amrita news, Kottayam.